നമസ്കാരം, സുമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കൃഷിയിലെ പണികളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. എല്ലാ പ്രാവശ്യം കൃഷിയിലെ പണികൾ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ആ, തോട്ടത്തിലുള്ള മഞ്ഞളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഞ്ഞൾ പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് കുറച്ച് മണ്ണൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ കാണാം കേട്ടോ. അത് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ആ, മഞ്ഞളൊക്കെ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്യാം.
അപ്പോൾ അതാ മണ്ണൊക്കെ വന്നിട്ടുണ്ട്. ഈ മണ്ണ് നമുക്ക് മാത്രം കൃഷി ചെയ്യാനുള്ളതല്ല കേട്ടോ, നമ്മുടെ ഈ കോമ്പൗണ്ടിൽ മൊത്തമായിട്ട് കൃഷി ചെയ്യാനാണ്. കാരണം കുറേ കപ്പേൻ്റെ തണ്ടൊക്കെ പിള്ളച്ചേട്ടൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വാഴ വെട്ടില്ല, അപ്പോൾ വാഴയ്ക്ക് ഒരുപാട് കന്നുകളുണ്ട്. നല്ല നേന്ത്രപ്പഴമാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് മലാവിൻ്റെ മുസൂസു എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് മാത്രമാണ്, നോർത്തേൺ സൈഡ് അവിടെ മാത്രമാണ് ഈ നേന്ത്രപ്പഴം കിട്ടുക. അതായത് വലിയ വാഴ, വാഴയല്ല വാഴക്ക കിട്ടുക, വാഴപ്പഴം കിട്ടുക. ഈ ഭാഗത്തേക്കൊന്നും അത് കിട്ടില്ല കേട്ടോ. അത് മലാവിൻ്റെ ഒരു പ്രത്യേകതയാണ്, ആ ഒരു ഭാഗത്ത് മാത്രമാണ് അത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തായിരുന്നു ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് പോന്നപ്പോൾ നമ്മൾ കുറച്ച് വാഴക്കന്നും കൊണ്ടാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് അത് നട്ട് വലുതായി വാഴയൊക്കെ പറിച്ചു, വാഴക്കൊലയൊക്കെ പറിച്ചു. ഇപ്പോൾ ഒരുപാട് കന്നുണ്ട് കേട്ടോ. അപ്പോൾ വാഴക്കന്നൊക്കെ മാറ്റി നടാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ മണ്ണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ മണ്ണടിച്ചതാണ് കേട്ടോ നമ്മുടെ ഈ മുറ്റത്തൊക്കെ ഉള്ളത്. എല്ലാ ഈ കോമ്പൗണ്ടിൽ മൊത്തം ഇതേപോലെ മണ്ടിയിൽ മണ്ണ് കൊണ്ടുവന്ന് അടിച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. കാരണം ഇവിടെ ഉള്ള മണ്ണ് നമുക്ക് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണല്ല കേട്ടോ. അങ്ങനെ ടോപ്പ് സോയിൽ കൊണ്ടിട്ടിട്ടാണ് നമ്മൾ കൃഷി ചെയ്യാറുള്ളത്. നമ്മുടെ തക്കാളിയൊക്കെ അവിടെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ആക്ച്വലി ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ് കേട്ടോ. എനിക്ക് കുറച്ച് ക്ഷീണം വയ്യായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത് പറ്റാതിരുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് ആരോഗ്യം വന്നപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ തക്കാളിയൊക്കെ ഇതേ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഓ ഞാൻ പറഞ്ഞല്ലോ ഓരോ സെറ്റ് സെറ്റായിട്ട് നമ്മൾ തക്കാളി നട്ടതുകൊണ്ട് ഈ തക്കാളി പറിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അപ്പുറത്തെ ഭാഗത്തും തക്കാളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ തക്കാളിയൊക്കെ പഴുത്ത് നിൽക്കുന്നു. പഴുത്തെന്ന് വെച്ചാൽ ഒരുപാട് പഴുത്തിട്ടില്ല, പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് മഞ്ഞൾ ഹാർവെസ്റ്റ് ചെയ്യണ കാണാം കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന മഞ്ഞളുടെ ചെടിയൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്ന മഞ്ഞൾ ഹാർവെസ്റ്റ് ചെയ്യാമെന്ന്. അതേപോലെ തന്നെ കുറേ ചാക്കിലൊക്കെ മണ്ണ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതായത് ചാക്ക് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ചാക്കൊക്കെ മാറ്റി വേറെ മണ്ണൊക്കെ നിറയ്ക്കാന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാക്കിലാണ് നമ്മൾ മഞ്ഞളൊക്കെ നട്ട്, മൂന്ന് ചാക്കിൽ മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നോക്കാൻ വേണ്ടി പോവാണ് ആയോ ഇല്ലയോ എന്നുള്ളത്.
അതിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കാം. നമുക്ക് തീരണ്ടായിരുന്നു. മഞ്ഞളുണ്ട് കേട്ടോ. അത് നല്ല.
നല്ല മഞ്ഞ കളറാണ്.
ആ ആ കെട്ട് കാണിക്ക്.
ഇങ്ങോട്ടേക്ക് സൂമാക്കാം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം മഞ്ഞൾ പറിക്കേണ്ട സമയമാണോ അതോ ഇത് മൂത്തോന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. കാരണം ഞങ്ങളൊക്കെ ഈ കൃഷിയിലേക്ക് ഇങ്ങനെ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരല്ലേ, വലിയ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ വലുതായിട്ടുള്ള അറിവുകളും കാര്യങ്ങളൊന്നുമില്ല. കൈ കിട്ടുന്ന സാധനങ്ങളൊക്കെ മണ്ണിൽ നട്ടു നോക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഹോബി എന്ന് പറഞ്ഞാൽ അതായിരിക്കും കേട്ടോ. അത് ആദ്യം ഞാൻ തന്നെ കയ്യിലെന്തെങ്കിലുമൊക്കെ കിട്ടുന്നതൊക്കെ ഞാൻ ആദ്യം വെറുതെ, പിന്നീട് അതിന് ഫോളോ അപ്പും ചെയ്തില്ലെങ്കിലും നാട്ടിലായിരുന്നെങ്കിലും വെറുതെ എന്തെങ്കിലുമൊക്കെ നട്ടു നോക്കും. അതായത് എപ്പോഴും അങ്ങനെ കൃഷിയിൽ അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാനിതിൽ കൂടുതൽ ഇറങ്ങിയത്. കാരണം നമുക്ക് ആവശ്യകത വന്നപ്പോൾ. അപ്പോൾ ഇത് മഞ്ഞൾ പറിക്കാനായോന്നൊന്നും അറിയില്ല. നമ്മുടെ നാട്ടിലെന്താ വെളുത്ത പക്ഷമോ കറുത്ത പക്ഷമോ അങ്ങനെ എന്തൊക്കെ നോക്കിയിട്ടാണല്ലോ മഞ്ഞളൊക്കെ പറിക്കുക, ഇല്ലെങ്കിൽ അത് ഓർക്കുത്തം കുത്തി പോലെ പൊടി പോലെ പോകുമെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ നിൽക്കണത് കൊണ്ടും നമ്മളിത് വേറെ ഭൂഖണ്ഡത്തിലായതുകൊണ്ടും അതൊന്നും നോക്കണില്ല. മഞ്ഞളായി എന്ന് വിചാരിച്ച് പറിച്ചു. പക്ഷേ ഈ മഞ്ഞളുടെ കൂട്ടത്തിൽ കണ്ടോ നീണ്ടിട്ടുള്ള ഓരോ കിഴങ്ങുണ്ട്. അത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി ഇത് മഞ്ഞൾ തന്നെയല്ലേ, ഇതെന്താണ് ഇങ്ങനെ വേറൊരു തരം കിഴങ്ങ്. ആ കിഴങ്ങാണെന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ വേറെ വെള്ള കളറുമാണ്. അപ്പോൾ അതെന്താന്ന് നിങ്ങളൊന്ന് പറയണം. അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഈ മഞ്ഞളിൽ ഇങ്ങനത്തെ ഓരോ കിഴങ്ങ് വരുമെന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഒരൊറ്റ ചാക്കുന്നെടുത്ത മഞ്ഞളാണിത്. അത്യാവശ്യം നല്ലോണം ഉണ്ട്. പക്ഷേ അങ്ങനെ ഭയങ്കര തടിയായിട്ടൊന്നും വന്നിട്ടില്ല. അതായത് ഭയങ്കര ഉണ്ടയായിട്ടുള്ള മഞ്ഞളൊന്നും ആയിട്ട് വന്നിട്ടില്ല. നമ്മുടെ വിരലിൻ്റെ ഒക്കെ ഒരു വീതിയും വണ്ണമൊക്കെ ഉള്ള മഞ്ഞളാണ് ട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരൊറ്റ ചാക്കുന്ന് തന്നെ ഇത്രയധികം മഞ്ഞൾ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്കി രണ്ട് ചാക്കിലുള്ള മഞ്ഞൾ പറിക്കണ്ടാന്ന്. എന്തിനാണ് ഇത്രയധികം നമ്മൾ പറിച്ച് വെക്കണത്, പറിച്ച് ഉണക്കാനൊന്നും പോകുന്നില്ല. അപ്പം ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തിനെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് അത് ഇനി മാറ്റി നടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ പച്ചമഞ്ഞൾ പച്ചമഞ്ഞൾ കൊണ്ട് ഈ മുഖത്തൊക്കെ തേക്കണതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അത് തേക്കാൻ എനിക്ക് ചിലപ്പോൾ ഇങ്ങനെ ചൊറിയൊക്കെ ചൊറിച്ചിലൊക്കെ വരും അത് തേച്ചാൽ സ്കിന്നിൽ. അതുകൊണ്ട് ഞാനത് തേക്കാറൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് മാറ്റി നടാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കുറച്ചും കൂടി വിപുലമായിട്ട്. എന്നാൽ കുറേ മഞ്ഞളുണ്ടാകുമല്ലോ. അപ്പോൾ അത് അത്യാവശ്യം അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമുക്ക് മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി നമ്മുടെ വീ പറമ്പിലുണ്ടായ മഞ്ഞൾ പറിച്ച് ഉണക്കി പൊടിച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളി മഞ്ഞൾപ്പൊടി കൊണ്ടുവന്നതുകൊണ്ട് ഇത് ഉണക്കാനും നിൽക്കുന്നില്ല. കാരണം നമുക്ക് ചെറിയ മടിയുണ്ട്. ഇത് പുഴുങ്ങണം, ഉണക്കണം, പിന്നെ പൊടിക്കണം. പൊടിക്കാൻ നമ്മൾക്ക് മിക്സി ഉള്ളൂ, അപ്പോൾ അത്ര പൊടിയായിട്ട് വരുമെന്നറിയില്ല. അങ്ങനത്തെ ചെറിയ മടിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ പരിപാടിക്ക് നിൽക്കണില്ല, നടാന്ന് തന്നെ വിചാരിക്കണം കേട്ടോ. അപ്പോൾ അതേ മഞ്ഞളൊക്കെ പറിച്ച് ബാക്കി രണ്ട് ചാക്കിലെ മഞ്ഞൾ അവിടെ തന്നെ നിർത്തിയേക്കാണ്, പറിക്കണില്ല. അപ്പം ഞാൻ നെൽസൺ അതൊക്കെ എടുത്തിട്ട് കഴുകാൻ പോവാണ് ആ മണ്ണ് കളയാൻ. മണ്ണ് കളഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു കിഴങ്ങുണ്ടായത് മഞ്ഞളുടെ കൂട്ടത്തിൽ തന്നെ ചിലപ്പോൾ ഉണ്ടായിരിക്കും, ഉണ്ടാകുമായിരിക്കും, നമ്മൾ കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ നമുക്കതിനെപ്പറ്റി വലിയ അറിവില്ലല്ലോ ഇങ്ങനെ വലിയ കിഴങ്ങുകൾ അതിലുണ്ടാവും എന്നുള്ളത്.
അതേ നെൽസൺ എന്താക്കണം, മഞ്ഞൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ ചളിയും മണ്ണും ഒക്കെ കളയാണ്. അപ്പം നെൽസൺ കഴുകിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കിഴങ്ങുണ്ടല്ലോ, അതിനെ പറ്റിയാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. ബാക്കി മഞ്ഞൾ മഞ്ഞ കളറും ആ ഒരു കിഴങ്ങ് മാത്രം വെള്ള കളറും ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും മഞ്ഞളാണ് നമുക്ക് കിട്ടിയത്. ചാക്കിലായതുകൊണ്ടായിരിക്കും ഇതിങ്ങനെ തിക്കായിട്ട് നിൽക്കണത്, അതായത് ഇങ്ങനെ തിങ്ങി തിങ്ങി നിൽക്കണത്. എനിക്ക് തോന്നുന്നു നമ്മൾ മണ്ണ് സാധാരണ മണ്ണിലിറക്കിയിട്ട് ചാക്കിലല്ലാതെ നടുകയാണെങ്കിൽ കുറച്ചും കൂടി അധികം കിട്ടുമായിരിക്കും അല്ലേ, എന്തോ നമുക്കറിയില്ല. എന്തായാലും ഇത്രയും മഞ്ഞളാണ് കേട്ടോ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കിഴങ്ങിനെ പറ്റി അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ചിലപ്പോൾ ഇത് മഞ്ഞളുടെ കിഴങ്ങിനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി, കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം അടുത്തായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. നമുക്ക് എപ്പോഴും എന്താ പറയുക, ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റണമെന്നില്ലല്ലോ. എപ്പോഴാണ് വയ്യായി വരുന്നത്, എപ്പോഴാണ് സന്തോഷം വരുന്നത്, എപ്പോഴാണ് സങ്കടം വരുന്നതൊന്നും മനുഷ്യൻ്റെ ജീവിതത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ കുറേ എന്താ പറയുക, സന്തോഷത്തു കൂടിയും സങ്കടത്തു കൂടിയൊക്കെയാണ് കുറച്ച് നാളായിട്ട് കടന്നു പോയത്. ഇപ്പം എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിലാവുന്നുണ്ട്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് എഡിറ്റ് ചെയ്യാതിരുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇത്. അത്ര പെർഫെക്ഷനൊന്നും ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ പതിയെ പതിയെ നമ്മുടെ ചാനലിൽ വീഡിയോ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വരും. എല്ലാവരും പഴയതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ ഈ മഞ്ഞളിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇപ്പം ഈ ഒരു സമയം ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്ന സമയമായപ്പോഴത്തേക്കും നമ്മൾ ഈ പറിച്ച മഞ്ഞളൊക്കെ മാറ്റി നട്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ മുളയ്ക്കുമോയെന്നറിയില്ല, എന്നാലും നമ്മൾ നമുക്കറിയുന്ന രീതിയിൽ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ അതേ മണ്ണൊക്കെ ഒരുക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ നെൽസണ്. നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ നടണം. അപ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് വേണം എല്ലാം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. മത്തൻ്റെ വള്ളിയൊക്കെ അതിൽ പടർന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ പയറൊക്കെ എല്ലാം പോയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് പഴയ, ഞാൻ പറഞ്ഞല്ലോ ഇത് പഴയ വീഡിയോ ആണെന്നുള്ളത്, അതായത് കുറച്ച് ദിവസം മുന്നുള്ള വീഡിയോ ആണെന്ന്. അപ്പോൾ നമ്മൾ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ ഇറങ്ങിയിട്ടില്ലെങ്കിൽ, നമ്മളായിട്ട് കൃഷിയിൽ അതിനെ പരിപാലിച്ചിട്ടില്ലെങ്കിൽ കൃഷീൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് വേറൊരു വീഡിയോ കൂടെ ഞാൻ വരേണ്ടത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരേണ്ടത് കാണിച്ചു തരേണ്ട ഒരു വീഡിയോ തന്നെയാണ്. കാരണം എല്ലാവരും പറയുമല്ലോ നമുക്ക് പണിക്ക് ആളുണ്ടെങ്കിൽ എല്ലാം ഉണ്ടാവുന്നത്. അങ്ങനെയല്ല, നമ്മൾ ഇറങ്ങിയില്ലെങ്കിൽ അതൊന്നും അത്രയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ എന്താ ഞാൻ പറയാനുള്ള കാരണം എന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ഒരുപാട് വാളരിപ്പയർ ഉണ്ടായിട്ടുണ്ട്. ഇതിനിവിടെ പ്രത്യേകിച്ച് ആർക്കും ഒരു താല്പര്യമില്ല കേട്ടോ ഈ ഒരു വാളരിപ്പയറിനോട്. പക്ഷേ അതാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്, പന്തൽ നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ടും എൻ്റെ ഓരോ ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് പതിയെ പതിയെ എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും ഇതിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.